Chris Pratt, Samuel Jackson, Nicholas Hoult, Ving Rhames എന്നിവരൊക്കെ പ്രധാന വേഷത്തിൽ വരുന്ന ആനിമേറ്റഡ് സിനിമയാണ് ഗാർഫീൽഡ്. ഗാർഫീൽഡിന്റെ കാർട്ടൂൺ ചിലർ കണ്ടിട്ടുണ്ടായിരിക്കും, പണ്ട് കാർട്ടൂൺ നെറ്റ്വർക്കിൽ ഉണ്ടായിരുന്നു. ഇതിനു മുൻപും ഒരു ലൈവ് ആക്ഷൻ ഗാർഫീൽഡ് സിനിമ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. കുറച്ച് സീൻസ് അവിടെ ഇവിടെയൊക്കെ കണ്ടൊരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. ഈ സിനിമയിൽ ഗാർഫീൽഡായി വരുന്നത് ക്രിസ് പ്രാറ്റ് ആണ്.
Dance off, bro.
അതുപോലെ തന്നെ ഗാർഫീൽഡിന്റെ അച്ഛൻ വേഷത്തിൽ വരുന്നത് സാമുവൽ ജാക്സൺ ആണ്.
English, mother, do you speak it?
Garfield എന്ന വളരെ ലേസി ആയിട്ടുള്ള പൂച്ചയും പിന്നെ പെറ്റ് ഡോഗും ഓണറും പിന്നെ അവരുടെ ലൈഫിലേക്ക് പെട്ടെന്ന് ഗാർഫീൽഡിന്റെ അച്ഛൻ തിരിച്ചു വരുമ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ് സിനിമയുടെ ഫോക്കസ്. സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും ഇവർ രണ്ടുപേരും അച്ഛനും മകനായിട്ട് വരുന്നു എന്നത് തന്നെയാണ്. ഇവരൊരുമിച്ചുള്ള ആ സീൻസൊക്കെ ഭയങ്കര രസമായിരുന്നു. ഈ സാമുവൽ ജാക്സന്റെ ആ ഒരു എനർജി സമ്മതിക്കണം. കാര്യം എഴുപത്തഞ്ച് വയസ്സുണ്ടെങ്കിലും ഇപ്പോഴും പുള്ളിയുടെ ആ ഒരു ശബ്ദത്തിൽ ആ ഒരു എനർജി നമുക്കറിയാൻ പറ്റും. കാരണം ഭയങ്കര സ്പീഡിൽ സംസാരിക്കുന്ന ഒരുപാട് സീക്വൻസുകളുണ്ട് സിനിമയിൽ. സിനിമ ആദ്യം കുറച്ച് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഗാർഫീൽഡിന്റെ അച്ഛൻ കഥയിലേക്ക് വരുമ്പോഴാണ് പടം ശരിക്കും പിക്ക് ചെയ്യുന്നത്. പടത്തിന്റെ ആ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് രസമാവും. എന്റെ ഫേവററ്റ് പോർഷൻസും അവിടെയാണ്. പടം ഒരു പോയിന്റിൽ ഒരു ഹൈസ്റ്റ് സിനിമയിലേക്ക് കടക്കുന്നുണ്ട്. അതായത് ഇവർക്ക് ഒരു ഫാമും ഫാക്ടറിയും കൂടെ ഒരു സ്ഥലത്ത് കയറി ഒരു മോഷണം നടത്തുന്ന ഒരു സീനുണ്ട്. അത് പ്ലാൻ ചെയ്യുന്ന സീക്വൻസ് ഒക്കെ ഗംഭീരമായിരുന്നു. പക്കാ മിഷൻ ഇമ്പോസിബിൾ സിനിമയുടെ ഒരു സ്പൂഫായിരുന്നു ആ സീൻ. എനിക്ക് തോന്നുന്നു ഷ്രെക്ക് ടുവിന് ശേഷം ഈ മിഷൻ ഇമ്പോസിബിൾ സിനിമകളുടെ ഒരു പാരഡി നന്നായിട്ട് കാണിച്ചൊരു ആനിമേറ്റഡ് സിനിമ ഇതായിരിക്കും. പാരഡി എന്ന് പറയാൻ കാര്യം ഈ മിഷൻ ഇമ്പോസിബിൾ സിനിമയിൽ അഭിനയിച്ച വിങ് റൈംസ് തന്നെയാണ് ഇവിടെ മിഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു ക്യാരക്ടർ ആകുന്നത്. മാത്രമല്ല മിഷൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മിഷൻ ഇമ്പോസിബിളിന്റെ തീം മ്യൂസിക് ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ സിറ്റുവേഷൻ അനുസരിച്ച് നല്ല വെൽ പ്ലേസ്ഡ് ആയിരുന്നു. ഈവൻ ക്ലൈമാക്സിലെ അവസാനം ഇറങ്ങിയ മിഷൻ ഇമ്പോസിബിൾ സിനിമയിലെ അതേ ട്രെയിൻ സീക്വൻസ് പോലൊരു സീൻ ഇവിടെയുണ്ട്. പോരാത്തതിന് ടോപ്പ് ഗൺ സിനിമയിലെ തീം മ്യൂസിക് ഉൾപ്പെടെയുണ്ട്. ടോം ക്രൂസിനുള്ള ഒരു ട്രിബ്യൂട്ടായിട്ട് തന്നെയാണ് ഇതിനകത്തെ പല സീക്വൻസുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജോക്സ് ഒന്നും സിനിമ കാണാൻ വന്ന കൊച്ചു കുട്ടികൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്. എന്റെ അടുത്തിരുന്നൊരു കൊച്ച് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എന്തിനാ ഈ ചിരിക്കുന്നതെന്ന് ആലോചിച്ചായിരിക്കും. സിനിമയിൽ ഡാനിയൽ ഡേ ലൂയിസിന്റെ മെത്തേഡ് ആക്ടിങ്ങിനെ വരെ കളിയാക്കുന്ന ജോക്കൊക്കെ ഉണ്ട്. സോ സിനിമയുടെ ടാർഗറ്റ് ഓഡിയൻസ് ആക്ച്വലി കുട്ടികളല്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനല്ല, കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള കോമഡി സീനുകളും ഫിലിമിൽ അവർ ചേർത്തിട്ടുണ്ട്. കഥയിൽ ഒരു ഇമോഷണൽ ബാക്ക് സ്റ്റോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല എഫക്റ്റീവായിട്ട് തോന്നി. അതായത് ഈ ഡിസ്നി പിക്സാർ സിനിമകളിലെ പോലെ ഒരു അച്ഛൻ മകൻ റിലേഷന്റെ ആ ഒരു ഡെപ്തൊക്കെ നന്നായിട്ട് കാണിക്കുന്നുണ്ട് അവർ, ഒരു സിമ്പിൾ ആനിമേറ്റഡ് ഫിലിമായിട്ടും. ഫിലിമിന്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ക്ലൈമാക്സിലെ സംഭവങ്ങൾക്ക് ശേഷം ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ പോലെ കുറച്ചധികം നേരം നീണ്ടു പോകുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതിങ്ങനെ ഡ്രാഗ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. So overall between okay and good അല്ലെങ്കിൽ വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ളൊരു ആനിമേറ്റഡ് സിനിമ തന്നെയാണ് ഗാർഫീൽഡ്. ഒരു തവണ നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. ഈ വെക്കേഷന് കുട്ടികളുമായിട്ടൊക്കെ ഫാമിലി ഓഡിയൻസിന് എൻജോയ് ചെയ്ത് കാണാൻ കഴിയുന്നൊരു സിനിമയാണ് ഗാർഫീൽഡ്. ഈ ഫിലിമിനോടൊപ്പം ഇറങ്ങിയ ഇഫും അതുപോലെ ഫാമിലി ഓഡിയൻസിന് ഈ വെക്കേഷനൊക്കെ കാണാൻ കഴിയുന്നൊരു സിനിമ തന്നെയാണ്. സോ ഇതാണ് എന്റെ റിവ്യൂ ഓഫ് ഗാർഫീൽഡ്. എന്റെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ടു നോക്കുക. കണ്ടന്റ് ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക്